ശബരിമല karmasamithi യുടെ നേതൃത്വത്തിൽ ഇന്ന് ചെങ്ങന്നൂരിൽ ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിക്കും. മണ്ഡലകാലം തുടങ്ങാനിരിക്കെ സർക്കാരും ദേവസ്വം ബോർഡും കാട്ടുന്ന നിരുത്തരവാദപരമായ സമീപനത്തിനെതിരെ ശ്രദ്ധ ക്ഷണിക്കുക, ശബരിമലയിൽ നടപ്പാക്കേണ്ട ആചാരാനുഷ്ഠാനങ്ങൾ, പ്രകൃതി സൗഹൃദപരമായ പരിഷ്കാരങ്ങൾ എന്നിവ വിലയിരുത്തുക തുടങ്ങിയവയാണ് പ്രധാനമായും യോഗത്തിൽ ചർച്ച ചെയ്യുക. മിഥുൻ മുരളി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, നമുക്കറിയാം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഭക്തരെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടി തന്നെയാണ് ഇപ്പോഴും സർക്കാരും ദേവസ്വം ബോർഡും പിന്തുടരുന്നത്. എന്തായാലും ഇന്ന് സംരക്ഷണ യോഗം ശബരിമല karmasamithi യുടെ നേതൃത്വത്തിൽ നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്?
രോഹിണി, ശബരിമല തീർത്ഥാടനത്തിന് ഇനി നാമമാത്രമായ ദിവസങ്ങൾ മാത്രമാണുള്ളത്. തുലാമാസ പൂജയ്ക്കും നട തുറന്നപ്പോൾ ഭക്തജനങ്ങൾ കൊടിയ ദുരിതമാണ് ശബരിമലയിൽ നേരിട്ടത്. കഴിഞ്ഞ കാലയളവിലും കഴിഞ്ഞ തീർത്ഥാടന കാലത്തുമെല്ലാം ഭക്തർക്ക് വലിയ ദുരിതങ്ങൾ നേരിടേണ്ടി വന്നു. കഴിഞ്ഞ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൽ നിന്നും ശബരിമലയുടെ ഖ്യാതി നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, സംരക്ഷണ നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്നതും നേരത്തെയുള്ള മുൻകാല അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നതുമാണ്. ഇനിയുള്ള ഈ നാമമാത്രമായ ദിവസങ്ങളിൽ പോലും പല ഇടത്താവളങ്ങളിലും ശബരിമലയിലേക്കുള്ള വിവിധ സഞ്ചാരപാതകളിലും സന്നിധാനത്തും ആവശ്യമായ ക്രമീകരണങ്ങൾ ഒന്നും ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. ഇതാണ് ഭക്തജനങ്ങൾക്ക് ഏറ്റവും ആശങ്ക ഉളവാക്കുന്നതും. ഈ കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള അവലോകനം, വിലയിരുത്തലുകളെല്ലാം ഇന്നു ചേരുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ ശബരിമല karmasamithi യുടെ നേതൃത്വത്തിൽ നടത്തും. ഒപ്പം തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വിഷയങ്ങളുണ്ട്. ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്തേണ്ട വസ്തുക്കൾ, ഇരുമുടിക്കെട്ടിൽ നിന്നും ചില പൂജാദ്രവ്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഇക്കാലയളവിൽ ചില നിർദ്ദേശങ്ങൾ ഉയർന്നു വരികയുണ്ടായി. ഇത് സംബന്ധിച്ചുകൊണ്ട് ശബരിമലയിൽ ഏത് തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് പ്രകൃതിക്ക് അനുകൂലമായി ഇരുമുടിക്കെട്ടിലടക്കം ഉൾപ്പെടുത്താൻ പറ്റുന്ന പൂജാദ്രവ്യങ്ങൾ ഏതൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള വിലയിരുത്തലുകൾ ഇന്ന് നടക്കുന്ന യോഗം ചർച്ച ചെയ്യും. പ്രധാനമായും ശബരിമല മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തുന്ന നിരുത്തരവാദിത്വപരമായിട്ടുള്ള സമീപനം, ദേവസ്വം ബോർഡ് തുടർച്ചയായി എല്ലാ തവണയും നടത്തിവരുന്ന ആ നിരുത്തരവാദിത്വപരമായിട്ടുള്ള സമീപനം, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വിശദമായിട്ടുള്ള ഒരു വിലയിരുത്തൽ ആയിരിക്കും ഇന്ന് നടക്കുക. ഭക്തജനങ്ങൾക്ക് വേണ്ടി, ഒപ്പം ശബരിമലയെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടി, രാജ്യത്തെ ഏറ്റവും പ്രധാനമായ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഖ്യാതി അതേപടി നിലനിർത്തുന്നതിന് വേണ്ടി, അതിന്റെ ഖ്യാതിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ സർക്കാർ സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടി, സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയൊക്കെ ശ്രമിക്കുന്ന ശബരിമല karmasamithi യുടെ ഇന്നത്തെ ഈ ശബരിമല സംരക്ഷണ സംഗമം ഏറെ പ്രസക്തമാകുന്നതും ഇങ്ങനെ തന്നെയാണ്. എന്തായാലും ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിവിധ നിർദ്ദേശങ്ങൾ, പുതിയ കാര്യങ്ങളുമൊക്കെ സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡ് കൊണ്ടുവരുന്നുണ്ട്. ആധാർ കാർഡ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ചില നിർദ്ദേശങ്ങൾ, ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂജാദ്രവ്യങ്ങൾ ഇരുമുടിക്കെട്ടിൽ നിന്നും ഒഴിവാക്കണം, കർപ്പൂരം, സാമ്പ്രാണി, പനിനീർ തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇങ്ങനെയുള്ള ചില പുതിയ കാര്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ഇടത്താവളങ്ങൾ ഉൾപ്പെടെ ഇടത്താവളങ്ങളിൽ നിന്നും പമ്പയിലേക്കുള്ള വിവിധ ശബരിമല പാത, ഒപ്പം സന്നിധാനം, പമ്പയുടെ വിവിധ ഭാഗങ്ങളിൽ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ, ഭക്ഷണ, കുടിവെള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന വിഷയങ്ങൾ, ഒപ്പം ശൗചാലയങ്ങൾ, പാർക്കിംഗ് സൗകര്യം, ഈ കാര്യങ്ങളിലെല്ലാം ഇത്തവണയും പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇത്രയും നാമമാത്രമായ ദിവസങ്ങൾ കൊണ്ട് ഇനി എങ്ങനെയാണ് ഈ കാര്യങ്ങളിലൊക്കെ അടിസ്ഥാന സൗകര്യ വിഷയങ്ങളിലൊക്കെ ഒരു പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്കയായി ഭക്തജനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നത്. നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് ഒരു പ്രധാന വിഷയമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അവിടെ ശൗചാലയങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ സാഹചര്യത്തിൽ തുടരുന്നു. ഒപ്പം പന്തളത്ത്, പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ പന്തളത്ത് ഇത്തവണ യാതൊരു ഒരുക്കങ്ങളും പൂർത്തിയായിട്ടില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ ധാരാളം തമ്പടിക്കുന്ന ഇടത്താവളമാണ് പന്തളം ക്ഷേത്രം. പന്തളം വലിയ കോവിക്കൽ ക്ഷേത്രത്തിലെ ഇടത്താവളം. അവിടെ യാതൊരു ക്രമീകരണങ്ങളും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ശൗചാലയങ്ങളടക്കം നിർമ്മാണ പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും പുരോഗമിക്കുന്നതേയുള്ളൂ. അവിടുത്തെ അന്നദാന മണ്ഡപത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അങ്ങനെ എല്ലാ ഇടത്താവളങ്ങളിലും പ്രശ്നങ്ങൾ, ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ വീഴ്ച ഇത്തവണയും സംഭവിച്ചിട്ടുണ്ട്. നിലയ്ക്കലിൽ പാർക്കിംഗ് ഗ്രൗണ്ട് ശോചനീയമായ അവസ്ഥയിൽ ചെള്ളിയും മറ്റും നിറഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ്. ഒപ്പം അവിടുത്തെ ശൗചാലയങ്ങളും വൃത്തിയാക്കിയെടുക്കുന്നതിൽ ഇത്തവണയും ക്രമീകരണങ്ങളൊന്നും ഒരുക്കാത്ത സാഹചര്യമുണ്ട്. ഒപ്പം ഭക്ഷണം, കുടിവെള്ളം, മറ്റ് ചികിത്സാ സംവിധാനങ്ങൾ ഉൾപ്പെടെ സന്നിധാനത്തേക്ക് പോകുന്ന വിവിധ ഭാഗങ്ങളിൽ ഒരുക്കുന്നതിലും ഇത്തവണയും വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട കാര്യമാണ്.
അതെ
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭക്തർക്ക് ഇനി ആരംഭിക്കാനിരിക്കുന്ന തീർത്ഥാടന കാലത്തും ഒപ്പം തന്നെ തീർത്ഥാടന സമയത്തും തീർത്ഥാടന കാലയളവിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശബരിമലയും ഒപ്പം ഭക്തരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സമീപനങ്ങൾ, വിലയിരുത്തലുകൾ, യോഗങ്ങൾ അത് സർക്കാരിന്റെ മുൻപിൽ അവതരിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു യോഗത്തിന്റെ ആദ്യ ഘട്ടമാണ് ഇന്ന് നടക്കുന്നത്. ഇനിയും തീർത്ഥാടന കാലയളവിൽ വിവിധ യോഗങ്ങൾ വിളിക്കുകയും ഭക്തരുടെ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശബരിമല സംരക്ഷണത്തിനാവശ്യമായ നടപടികളുമായി karmasamithi മുന്നോട്ട് തന്നെ ഉണ്ടാകുമെന്നതാണ് ഇതിന്റെ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്.
അതെ, ശരി മിഥുൻ, എന്തായാലും ശബരിമല karmasamithi യുടെ നേതൃത്വത്തിൽ ഇന്ന് ചെങ്ങന്നൂരിൽ ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. ഭക്തർക്ക് സുഗമമായ തീർത്ഥാടന കാലം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഭക്തരുടെ അവകാശങ്ങൾ സന്നിധാനത്ത് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതൊരു താക്കീതായി തന്നെ സർക്കാർ കാണേണ്ടിയും ഇരിക്കും.
അതെ, ഈ സർക്കാർ ചെയ്യുന്നത് തീക്കളിയാണ്. ഇനിയെങ്കിലും ഭക്തരെ ദ്രോഹിക്കുന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് കൂടുതലായിരിക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടെ നൽകുകയാണ്.
അതെ അതെ.